നമസ്കാരം. കാത്തിരിക്കുന്നു നാളത്തെ ബജറ്റിനായി. പിണറായി സർക്കാരിന്റെ നാലാമത്തെയും മന്ത്രി Thomas Isaac ഇന്റെ പത്താമത്തെയും ബജറ്റ്. പ്രളയത്തിന്റെ നിലയില്ലാ കയങ്ങളിൽ ഉഴലുന്ന കേരള ജനതയ്ക്ക് എന്താണ് നാളത്തെ ബജറ്റ് കരുതി വച്ചിരിക്കുന്നതെന്ന് നമുക്ക് കണ്ടറിയാം. നവകേരള നിർമ്മിതിക്കായി മന്ത്രി Thomas Isaac അവലംബിക്കാൻ പോകുന്ന മാർഗങ്ങൾ എന്താണെന്നുള്ള ആലോചനയിലാണ് സാമ്പത്തിക വിദഗ്ധന്മാർ. ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുൻപിൽ കണ്ടുകൊണ്ടുള്ള ഒരു ബജറ്റാകും ഇത് എന്നതിൽ തർക്കമില്ല. അവശ്യ സാധനങ്ങൾക്ക് അങ്ങനെയെങ്കിൽ വില വർദ്ധിക്കാൻ സാധ്യത ഇല്ല. കൂടാതെ ജനപ്രിയ പദ്ധതികളും ബജറ്റിൽ ഇടം പിടിച്ചേക്കുമെന്നും വസ്തുത. നവകേരള നിർമ്മിതിക്ക് പണം സ്വരൂപിക്കാൻ സെസ് ഏർപ്പെടുത്തിയിരിക്കുന്നത് ഏതിനെല്ലാമായിരിക്കും? ഉത്തരം കിട്ടേണ്ട പ്രധാന ചോദ്യങ്ങളിൽ ഒന്നാണത്. കഴിഞ്ഞ തവണ ധനസമാഹരണത്തിന് കിഫ്ബിയിൽ നിക്ഷേപം പ്രോത്സാഹിപ്പിച്ച സർക്കാരിന്റെ നീക്കം വിജയം കണ്ടില്ലെന്നു തന്നെ പറയേണ്ടി വരും. മാത്രമല്ല, ഒരുപാട് വിമർശനങ്ങളും ഏറ്റുവാങ്ങി. കേരളത്തിന്റെ പുനർനിർമ്മാണത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തുന്ന ഒരു ബജറ്റ് തന്നെയാകും ഇത് എന്നതിൽ സംശയമില്ല. എല്ലാ മേഖലയിലും സ്തംഭനം നേരിടുന്ന ഈ ഘട്ടത്തിൽ മികച്ചൊരു ധനനയതന്ത്രത്തിനു മാത്രമേ കേരളത്തെ രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. പ്രളയം കൂടുതൽ ബാധിച്ച മേഖലയുടെ പുനർനിർമ്മാണം, വ്യാവസായിക ഉത്തേജനത്തിനുള്ള പുതിയ പാക്കേജുകൾ, വിവിധ മേഖലകളിൽ സർക്കാർ നടത്താൻ പോകുന്ന നിക്ഷേപങ്ങൾ, ഇവയെല്ലാമായിരിക്കും നാം പ്രതീക്ഷിക്കുന്ന നവകേരള നിർമ്മിതിയെ സ്വാധീനിക്കുന്ന സുപ്രധാന ഘടകങ്ങൾ. കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു വെല്ലുവിളി തന്നെയാണ്. ശബരിമല പ്രശ്നവും പ്രളയ ഫണ്ടിന്റെ വകമാറിയുള്ള വിനിമയവും ഒരു പരിധിവരെ അവരെ ജനങ്ങളിൽ നിന്നും അകറ്റിയിട്ടുണ്ട് എന്നത് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. വലിയൊരു തിരിച്ചുവരവായിരിക്കും അവർ ബജറ്റിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. മഹത്തായ ബജറ്റ് പ്രഖ്യാപനത്തിന് ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കിയാവുന്നു. ഒരു സംശയം മാത്രം, നാളെ ബജറ്റ് പ്രസംഗം തുടങ്ങുക ബഷീർ കൃതികളെ ഉദ്ധരിച്ചോ അതോ തകഴിയുടേതോ എന്നതു മാത്രം. കാത്തിരുന്നു കാണാം നാളത്തെ ബജറ്റിനായി.